നമസ്കാരം, IBIRD MEDIA വീണ്ടും വിചാരം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നിപ്പോ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലൂടെ ഒരു പോസ്റ്റ് കണ്ട്, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാനൊന്ന് വായിക്കാം. തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്നല്ല, ഈ വൃത്തികെട്ടവനെ, നാം മനസ്സിലാക്കണം പോയിന്റ്, ഈ വൃത്തികെട്ടവനെ, രാഷ്ട്രീയം എന്തായിക്കോട്ടെ, പഴയ രാഷ്ട്രീയം പോലെ അല്ല ഇപ്പോ എന്നും നമുക്കറിയാം, പക്ഷെ എങ്കിലും ഈ വൃത്തികെട്ടവനെ പാല പാലക്കാട്ടുകാരുടെ തലയിൽ കെട്ടിവെക്കരുത് എന്ന് മാത്രമായിരുന്നു സരിന്റെ ഒരു ഒരേ ഒരു ആവശ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് സരിന്റെ ഭാര്യ സൗമ്യ. അതിനെ വളരെ പ്രൗഢിയോടെയാണ് ഈ റിപ്പോർട്ടർ ചാനൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതൊരു നല്ല ഭാഷയാണെങ്കിൽ തെറ്റില്ല. ഇത്ര വൃത്തികെട്ടവൻ, എന്താണ് ഇപ്പൊ ഇതിന്റെയൊക്കെ ഉദ്ദേശം? റിപ്പോർട്ടർ ചാനൽ ഒരു പ്രത്യേക വൈരാഗ്യം എന്ന് നിലനിൽക്കുന്നത് പോലെ ഈ മറ്റേ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തോട് എന്നുള്ള ആ ആ പിറകിലുണ്ട് ആ രീതിയിലാണ്.
രാഹുലിന്റെ പിറകെ ഉണ്ട്.
പക്ഷെ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, പ്രേക്ഷകരോടും പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇത്തരം കൂതര പോസ്റ്റ് പ്രചരിപ്പിക്കുന്ന റിപ്പോർട്ടർ ചാനലിനോടും അതേപോലെ തന്നെ രാഹുൽ എന്ന വ്യക്തി നശിച്ചു എന്ന് വിശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഇടത് വിശ്വാസികളും പ്രത്യേകിച്ച് സരിൻ എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ വൈഫിനോടും ആണ് പറയാനുള്ളത്. എന്താ എന്ന് വെച്ചാല്, സത്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാണ്. സത്യം മനസ്സിലാക്കിയാൽ. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി അല്ലെങ്കിൽ ആ നേതാവിനോട് ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ ആര്? രാഹുൽ മാങ്കൂട്ടം ഇടതുപക്ഷത്തിനോട് ചേർന്ന് ആ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായാൽ അവർ സരിനോട് എന്ത് പറയുന്നറിയോ?
ഇപ്പൊ കോൺഗ്രസ് നിന്ന് പോയി സി പി എമ്മിനോട് ചേർന്ന്
ഈ അഹങ്കരിച്ച് നടക്കുന്ന സരിനോട് പോയി
പോയി പുറത്തു പോകാൻ പറയും,
കടക്ക് പുറത്ത് പോയി.
പോയി പണി നോക്കാൻ പറയും.
പണി നോക്കാൻ പറയും. അതെ അതെ,
അതാണ് പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സരിൻ എന്ന് പറയുന്ന വ്യക്തിയെ തൂക്കിയെടുത്ത് വെളിയിൽ കളയും ഇടതുപക്ഷം.
തീർച്ചയായും തീർച്ചയായിട്ടും.
എന്നിട്ട് ഈ രാഹുലിനെ സ്വീകരിച്ച് ജയിപ്പിച്ചെടുക്കും. കാരണം എന്താ? ജയിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജയിച്ചോളും.
ജയിച്ചോളൂ.
കാരണം ഇടതുപക്ഷത്തിന് എന്താ വേണ്ടേ? അവിടെ ജനമനസ്സുകളിൽ സ്ഥാനമുള്ള ഒരു നേതാവിന് വേണം, ജയിക്കുന്ന ഒരു നേതാവിന് വേണം.
സ്ഥാനമുള്ള ഒരു നേതാവിനാണ്.
ഈ കുറ്റം പറയുന്ന ആളുകൾ എന്ത് മനസ്സിലാക്കണം? ഇങ്ങനെ ഈ നമ്മുടെ രാഹുൽ എങ്ങാനും ഇടതിനോട് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചേർന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ശരീരം ഒരു വിലയുണ്ടായാലും എടുത്താൽ വലിച്ചെറിയും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം.
കൊള്ളാം.
പക്ഷെ ഈ വൃത്തികെട്ടൻ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അതൊന്നും കൂടെ കൂടുതലായിട്ട് ചേരുക എനിക്ക് തോന്നുന്നു സരിനായിരിക്കും. കാരണം എന്താ വെച്ചാല് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ പാർട്ടി വിട്ടവനാ സരിന്.
തീർച്ചയായിട്ടും സത്യം. അതെ, ഇല്ല.
എന്നിട്ട് ഇപ്പുറം വന്നിട്ട് സീറ്റ് കിട്ടിയോ? കിട്ടിയില്ല.
ഇല്ല.
ഇവനൊക്കെ അധികാരമോഹിയാണ്. അങ്ങനെ അധികാരം മോഹിച്ച് നടക്കുന്നവന് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ വൃത്തികെട്ടവൻ എന്നുള്ള ബോധം അവളുടെ ഭർത്താവിന് തന്നെയാണ് കൂടുതൽ ചേരുക.
അതിലൊരു ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് താങ്കളോട്. കാരണം ഈ സരിൻ അധികാരമോഹി ആയതുകൊണ്ടാണല്ലോ അവിടെ നിന്ന് ചാടിയത്.
അതെ,
അദ്ദേഹം എങ്ങാനും ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ അധികാരമോഹമുള്ള ആളുകൾ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പ്രജകളെ പോലായിരിക്കും, അടിമയും മറ്റേ വോട്ട് ചെയ്യുന്നവര് അടിമകളും അല്ലെ?
രാജാവും പ്രജകളും മലയായി പോകും.
ആയിപ്പോയി.
പക്ഷേ ഈ സരിൻ എന്ന് പറഞ്ഞ വ്യക്തിന്റെ പേര് പറയാൻ ആ പാർട്ടിയിൽ പോലും ഒരാളില്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം. പക്ഷെ രാഹുലിന് വേണ്ടി പലരുണ്ടായിരുന്നു പറയാൻ. അതാണ് വ്യത്യാസം.
അതെ,
അപ്പൊ പാർട്ടിയിലും ജനങ്ങളുടെ ഇടയ്ക്കും പിന്തുണയുള്ള ആൾ രാഹുൽ തന്നെയാണ് സരിനെ കഴിഞ്ഞു.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ അതിന് പിന്നെ കണ്ണുകടി ഉണ്ടായിട്ട് പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ചാല് ഭൂരിഭാഗം പേരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊന്ന് വൈറലാവുക,
തീർച്ചയായിട്ടും. ഇപ്പത്തെ അവസ്ഥ.
നാലാൾ ശ്രദ്ധിക്കുക.
അതെ
ഇപ്പൊ അതാ ഒരു ചേച്ചി ഉദ്ഘാടനവും ഡാൻസൊക്കെ ആയിട്ട് നടക്കുന്നു. ചേച്ചിയാണ് ആദ്യം ആരോപണമായിട്ട് വന്നത്.
അതെ
അതെ, വന്ന ആ ചേച്ചിയുടെ കോസ്റ്റ്യൂം കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ കോസ്റ്റ്യൂമിനെ
ആ
അതെ അതെ അതെ
കുറിച്ച് പറഞ്ഞാൽ, വസ്ത്രത്തിനെ കുറിച്ച് പറഞ്ഞാൽ അത് അവരെ സ്വാതന്ത്ര്യം എന്ന് പറയും,
അതെ
ഉം.
നമ്മളെ തലയെ കയറും, അതിലേക്ക് പോകുന്നില്ലേ നമ്മൾ, അത് അവരിഷ്ടം.
അതെ അതെ അവരെ ഇഷ്ടം. അതെ അതെ
പക്ഷേ നമ്മൾ കാര്യം മനസ്സിലാക്കണം, ചേച്ചിയായാലും മറ്റേ ആരായാലും ശരി, നമ്മളെ കൾച്ചർ എന്ന് പറഞ്ഞ സംഭവം കൂടി നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ട്.
നോക്കണം നോക്കണം.
കേരളത്തിന്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം.
അപ്പോ ഇപ്പൊ അത് രാഹുലിനെതിരെ ഏറ്റവും ആദ്യം ആരോപണം ഉന്നയിച്ചിട്ട് എന്ത് ചെയ്തു?
ആ
മൂപ്പരെ നാണം കെടുത്തി. അത് കഴിഞ്ഞപ്പോ ചേച്ചി അതാ ഡാൻസും പാട്ടും തുള്ളലും ഉദ്ഘാടനം കഴിഞ്ഞ് പാർട്ടിയും മാറി സ്വസ്ഥമായിട്ട് നടക്കുവാണ് ഇപ്പം.
ഇപ്പൊ ഷാഫി പറമ്പിന്റെ ബാക്കിലേക്കാ പോകുന്നത് ഇത് കഴിഞ്ഞ്
ഉം
അടുത്തത്.
അടുത്തത്.
അടുത്തത് അതുപോലെ വേറൊരു
അതെ, ഇനി എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിനെ ഇതാക്കണം എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഷാഫി പറമ്പിലിന്റെ മൈലേജ് വേറെ തന്നെയാണ്.
അതെ,
ഇവർ ഇനിയിപ്പോ ഏത് പെണ്ണ് കേസിൽ കൊടുക്കാൻ നോക്കിയാലും അവന്റെ എന്താ പറയാ കുടുംബമഹിയും അവന്റെ വൈഫിന്റെ എഡ്യൂക്കേറ്റും കാര്യങ്ങളും അവന് അത്തരം രീതിയിലുള്ള ആളുകളായിട്ടുള്ള ബന്ധപ്പെ ബന്ധപ്പെടുന്ന അവസ്ഥകളൊക്കെ അത് വേറൊരു സ്റ്റൈല്, വേറൊരു മൈലേജാണ് ഷാഫി പറമ്പിൽ. പക്ഷെ ഇവിടെ എല്ലാം നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മുടെ ഈ നാട്ടിൽ ജനങ്ങൾ എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോഴൊക്കെ അതിന്റെ സത്യസന്ധത അറിയാതെ അങ്ങോട്ട് പുറകിൽ ഓടുക. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് മതി. ഇതിന്റെ പുറകിൽ എത്ര കാലം കഷ്ടപ്പെട്ട് അദ്ദേഹം എത്ര ആൾക്ക് സഹായം നൽകിയെന്നോ, അവൻ നല്ല ആള്, ഒരു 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 എന്താ പറയുക നല്ലൊരു വ്യക്തിയുടെ എല്ലാം നശിപ്പിക്കാൻ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് മതി എന്നുള്ള ആളുകൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതുപോലെ തന്നെ ഇപ്പൊ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച വേറെ ആള് ചേട്ടാന്ന് വിളിക്കണോ ചേച്ചിന്ന് വിളിക്കണോ? അവരെ മറ്റേ ആ ഞാൻ ഞാൻ ചെന്നൈയിൽ കൊണ്ടുപോയി പീഡിപ്പിക്കണം, ഗോവയിൽ കൊണ്ടുപോയി പീഡിപ്പിക്കണം, ഏഹ് എനിക്കിന്നെ ബാംഗ്ലൂർ കൊണ്ടുപോയി പീഡിപ്പിക്കണം, എനിക്ക് ആസ്വദിക്കണം.
രണ്ടാമത്തെ ആരോപണം വന്നത്. അതെ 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 പേരില്ല. അതെ അതെ
ഒരാൾക്ക് ഇപ്പോൾ ഒരാളെ പീഡിപ്പി ഇങ്ങനെ പറഞ്ഞിട്ടാ, അങ്ങനെ പറഞ്ഞപ്പോൾ ആൾ റൂമിലേക്ക് വരുമോ?
അതെ അതെ അതെ.
അല്ല, ജനങ്ങൾ വിശ്വസിക്കുന്ന രീതിയിൽ നുണ പറയുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കുന്ന രീതിയിലെങ്കിലും പറയണ്ടേ?
ഇപ്പൊ രണ്ടാമത് കേസ് രജിസ്റ്റർ ചെയ്തേക്കണ് പറഞ്ഞു. ആ രജിസ്റ്റർ ചെയ്തതില് വ്യക്തിയുടെ പേരില്ല, പിന്നെന്താ വെച്ചാല് പോലീസിന് മൊഴി കൊടുത്തിട്ടില്ല. ഇതിനെ ഭയന്നിട്ടാണ് ഇപ്പൊ തയ്യാറല്ലല്ലോ.
മൊഴി കൊടുക്കാൻ തയ്യാറല്ല, ഒന്നുമില്ല.
ആ
ഇതിന്റെയൊക്കെ അർത്ഥം നമുക്ക് ഇപ്പൊ ഇതൊക്കെ മനസ്സിലാവും. ഇതേപോലെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നുണ്ട്. പക്ഷെ മനസ്സിലാവാത്ത പോലെ നടിക്കുകയാണെന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം
അല്ല, ഇത് മെയിനായിട്ട് എന്താ അറിയോ, എൽ ഡി എഫ് സർക്കാരിന്, എൽ ഡി എഫ് പാർട്ടീൻ്റെയും ബി ജെ പിൻ്റെയും ആവശ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം, പിന്നെ കോൺഗ്രസിലെ തന്നെ കുറച്ച് മുതുക്കന്മാരുടെ ആവശ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ചെറുപ്പക്കാർ. ഈ രാഹുൽ മാങ്കൂട്ടമൊക്കെ ഒതുങ്ങിപ്പോവുക, എന്നാലേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചാനൽ ചർച്ചകളായിക്കോട്ടെ അല്ലെങ്കിൽ പ്രസ് മീറ്റ് ആയിക്കോട്ടെ, ഏതും ശ്രദ്ധിച്ചു നോക്ക്. രാഹുലിന് ഏത് ചോദ്യത്തിനാണ് മറുപടി ഇല്ലാത്തത്? വെറുതെ ഉരുണ്ട് കളിക്കുന്ന മറുപടി, വ്യക്തമായ വ്യക്ത വളരെ വ്യക്തവും കൃത്യവുമായ മറുപടികളാണ് പറയുന്നത്. ഇതൊക്കെ മറ്റുള്ള പലവരെയും വല്ലാണ്ട് അസ്വസ്ഥരാക്കുന്നുണ്ട്.
യെസ്, അതെ.
മനസ്സിലായോ?
അതെ,
ഇപ്പൊ കോൺഗ്രസിൽ തന്നെ ഇപ്പൊ ഷാഫിയും രാഹുലും പറയുന്ന പോലെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന കഴിവുള്ള വേറെ ആരുള്ള വി ഡി സതീശനൊക്കെ പ്രതിപക്ഷ നേതാവ് പറച്ചിൽ മാത്രമേ രാഹുലിൻ്റെ ഒന്നും പരിസരത്ത് എത്തൂല. ഒന്നാമത്തെ കാര്യം. ചെന്നിത്തലേൻ്റെ അവസ്ഥ എന്താ?
അല്ല ഇത് അത് സത്യമാണ്.
ആ മുരളീധരനോ?
നിങ്ങൾ ഈ പറഞ്ഞത് കാരണം
ഇപ്പൊ എങ്ങനെ പറയാൻ?
ഇനി ഒന്നും വേണ്ട, ഞാനൊരു കാര്യം പറയട്ടെ. ഇനിയിപ്പോ നമ്മളെ അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, നോക്കോണ്ടി എം എൽ എമാർക്കുള്ള പിടിവലി ഇനി കാണാം. മാർക്സിസ്റ്റിൽ പെട്ടെന്ന് തീരുമാനമാവും. കാരണം പിണറായി വിജയൻ പറഞ്ഞതിനപ്പുറമില്ല.
അല്ല, മാർക്സിസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്,
നേരെ മറിച്ച് കോൺഗ്രസ്സിൽ അങ്ങനെ തീരുമാനമാവില്ല.
അല്ല മാർക്സിസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഒറ്റ നിലപാടാ.
അതെ.
നേതൃത്വം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാല് അണികളെല്ലാവരും അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്.
അനുസരിച്ച് ബാധ്യസ്ഥരാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് അടിച്ച് അതൊരു അടിച്ചമർത്തലല്ല, അതൊരു അച്ചടക്കത്തിന്റെ ഭാഗമാണ്.
കോൺഗ്രസിൽ എന്ന് പറഞ്ഞ കടിപിടിയാണ്.
കടി പിടിവലി.
ഇനിയിപ്പോ ഇതും കൂടെ പറഞ്ഞു തരാം. ഇപ്പൊ ഒരു കോൺഗ്രസിന്റെ തന്നെ ഒരു നേതാവ്
സരിനെ പോലെ സരിനെ പോലെ അധികാരമോഹികള്, അതാണ് പ്രശ്നം.
മോ മോഹികള് കോൺഗ്രസിലെ ഒരു മറ്റൊരു വനിതാ നേതാവ് ജിഷ കളരിക്കൽ അവർ പറഞ്ഞിട്ടുണ്ട് ഒരു പോസ്റ്റ് ഉണ്ട് ഇതേപോലെ, അത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. രാഹുലെ, നിന്നെ ഇല്ലായ്മ ചെയ്തവർക്ക് ബാലറ്റ് പേപ്പറിലൂടെ കേരളത്തിലെ സ്ത്രീകൾ മറുപടി നൽകും. നിന്റെ അമ്മയുടെ ഹൃദയം നോവുന്നത് പോലെ ഈ കേരളത്തിലെ ഓരോ അമ്മമാ അമ്മമാരുടെയും ഹൃദയം നോവുന്നുണ്ട്. പിന്നെ പറയുന്ന വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിന്റെ ശബ്ദം, നെഞ്ചുറപ്പ്, നിന്റെ വളർച്ച, ആരൊക്കെയോ ഭയപ്പെട്ടു, നിരപരാധിത്യം തെളിയിച്ച് നീ മടങ്ങി വരിക. പിന്നെ പറയുന്ന വാക്കുകളൊന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണേ. എന്നാൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് ഈ മനുഷ്യനെ തള്ളിപ്പറഞ്ഞവർക്ക് മാപ്പില്ല. മനസ്സിലാക്കണം.
യെസ്
കോൺഗ്രസ്സുകാര് കോൺഗ്രസ് തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരിൽ ചിലർ ചിലർ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ഇങ്ങനെ ഉയർന്നുയർന്ന് പോകുന്ന കാണുമ്പോൾ അസൂയ കൊണ്ട് താഴ്ത്തിറക്കാൻ ശ്രമിക്കുന്ന പല ആളുകളും ഇതിന്റെ അണിയറ പിന്നണിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസിന് ഏറ്റവും വലിയൊരു ശാപാണ് അത്. നല്ലൊരു പൊസിഷനിൽ നല്ലൊരു എന്താ പറയാ വൃത്തിയായിട്ട് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ പൊളിച്ചടക്കാൻ വേണ്ടി കോൺഗ്രസിലുള്ള നേതാക്കന്മാർ തന്നെ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
യെസ്
ഇപ്പോ ഈ Shafi Parambil M L A, ഇവരെല്ലാം ഇവരെ പോലെയുള്ള യുവാക്കൾ കയറി കയറി വരണം. നാടിന് നന്മ ചെയ്യുന്ന ആളുകളായിരിക്കണം. ഇവരെ ആരും കുടും
അബീൻ വർക്കി ഇപ്പൊ നമ്മളെ കോൺഗ്രസിന്റെ നല്ല നേതാവ് അബീൻ
ഉം
അതെ, ആര് വന്നാലും ഇതിന്റെ പുറകില് കോൺഗ്രസിന്റെ ഒരു പ്രശ്നം അടിച്ചമർത്തുക എന്നുള്ളതാണ്.
വർക്കി ഇപ്പൊ നടന്നു തന്നെ. അതെ
എല്ലാം അധികാര പ്രായം ചെന്നിട്ടും അധികാരമോഹത്തോടു കൂടി വളർന്നു വരുന്ന യുവാക്കളെ എന്തെങ്കിലും തള്ളി പറഞ്ഞ് പുറകിലോട്ട് ഇടിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ അതെ
നാടിന്റെ നന്മയല്ലേ വേണ്ടതെന്ന്.
അതെ തീർച്ചയായും തീർച്ചയായും അതെ
നാടിന്റെ നന്മ, ഒരു വോട്ടിന് എന്ത് വില ഉണ്ട്? ഈ വോട്ടായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ വന്ന് നമ്മളെ കാലിൽ കാലിന്റെ മുകളിൽ വെക്കുന്നുണ്ടല്ലോ.
അതെ
വോട്ട് കഴിഞ്ഞാലോ? വോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വില ആ മനുഷ്യനുണ്ടല്ലോ വോട്ടർക്ക്. നമ്മളെ പോലുള്ള ആളുകളുടെ വോട്ട് ഇവർ വാങ്ങുക, എന്നിട്ട് അവർ വലിയ നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് നടക്കുക. അവരൊന്ന് കാണാൻ പോലും അടുത്ത് പോകാൻ പോലും കഴിയില്ല.
കഴിയില്ല.
നമ്മളെ വോട്ട് കൊണ്ടല്ലേ ഇവർ ഇങ്ങനെ വലുതായി നടക്കുന്ന വലിയ സർക്കാർ വാഹനം, സാലറി മേടിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളും അവർ ഏറ്റ അനുഭവിച്ച് നടക്കുന്നത്. നമ്മളെ പോലത്തെ ആളുകളെ വോട്ട് വാങ്ങിച്ചിട്ടില്ലേ? അപ്പൊ നമുക്കൊരു വില വേണ്ടേ?
രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ കൊണ്ട് കഴിയുന്ന, അതായത് ഒരു പഞ്ചായത്ത് തലം ഇതുവരെയല്ല, അതിൽ ഒരു വാർഡിൽ ആരെങ്കിലും മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ആ വാർഡിൽ അവനക്ക് വേണ്ടി ഞാൻ ആ വീട് വീടാൻ തരം ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു ഡയലോഗാണ്, സത്യം.
സത്യം.
അതാണ് വേണ്ടി, അങ്ങനെയാണ് ഒരു നേതാവിൻ്റെത്
അതെന്താ വെച്ചാല് മൂപ്പര് അവിടെ പാലക്കാട് മത്സരിക്കുമ്പോൾ പുള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരാണ് ഇപ്പോൾ മത്സരിക്കുന്നത്.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഏത് സ്ഥാനത്തിരുന്നാലും സ്ഥാനത്തില്ലെങ്കിലും ഞാൻ ഇറങ്ങുമെന്നാ പറഞ്ഞത്.
വോട്ട് ചോദിക്കാൻ. അതെ
തെറ്റുണ്ടോ അതിൽ പറഞ്ഞത്?
അതെ അതാണ് പോയിന്റാണ്.
എന്താ തെറ്റ്?
അതെ
അല്ല, അതാണ് ഒരു പക്വതയുള്ള ഒരു നേതൃത്വത്തിന്റെ ഒരു ഇതാണത്.
ഒരു പക്വത എന്ന് മാത്രമല്ല, അതല്ലേ ചെയ്യേണ്ടത്.
അതെ അതെ
അതിനെന്തിനാ ഇവർക്ക് അസൂയ? എന്തിനാണ് ഈ പാർട്ടി വിലക്കുന്നത്?
പക്ഷെ ഈ രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തി ഈ വീട് വീടാന്തരം കയറാൻ നിന്നില്ലേ ചിലപ്പോൾ ഈ പീഡന കേസ് വരില്ലായിരുന്നു. മനസ്സിലായോ? ഇതൊക്കെ ഇവർ ഭയക്കുന്നുണ്ട്.
അതെ
അതൊക്കെ തന്നെയാണ് പറഞ്ഞത്. കോൺഗ്രസിൽ നിന്നും പുറത്തു നിന്നും അയാളെ താഴ്ത്താൻ വേണ്ടി പല കേസുകളും നടത്തിക്കൊണ്ടിരിക്കും.
ഈ എലക്ഷൻ തീരുന്നത് വരെ പാലക്കാട് നിന്ന് രാഹുലിനെ മാറ്റണം എന്നുള്ള പോലെ ഒരു അജണ്ട ആയിരുന്നു അത്.
തീർച്ചയായിട്ടും.
തീർച്ചയായും അവന്റെ ആ ഡയലോഗ് ആയി തന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ പാലക്കാടിലെ ഓരോ വീട്ടിലും കയറി ഇറങ്ങും വോട്ട് ചോദിച്ചിട്ട് നമ്മളെ സഹപ്രവർത്തകർക്ക് വേണ്ടി എന്നല്ലേ.
അതിന് ആ അതിനിപ്പോ കോൺഗ്രസിലെ കുറച്ച് മുതുക്കന്മാർ പിന്തുണയും കൊടുത്തിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ വ്യക്തിനെ ഈ പാലക്കാട് മുഴുവൻ വീട് വീടാന്തരം കയറി ഇറങ്ങി അവിടുത്തെ കുഞ്ഞു മക്കള്, കാരണന്മാര്, ചെറുപ്പക്കാർ എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു Shafi Parambil M L A.
ഏതായാലും
അതേ പാതയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പോകുന്നത്. അപ്പൊ ഈ പാലക്കാടെന്ന് ഇനി ഷാഫി നിൽക്കുന്നിടത്തോളം കാലം വേറെ ആർക്കും അവിടെ ചിന്തിക്കണ്ടായിരുന്നു, ചിന്തിച്ചിട്ട്
അതെ, കറക്റ്റ്.
പക്ഷെ അതുകൊണ്ടാണ് വെറുപ്പുണ്ടാക്കി തീർക്കാൻ വേണ്ടി പെൺകേസുകൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ആളുകളുടെ
കാര്യമില്ലായിരുന്നു.
കൊണ്ടുവരാം.
ഇടയിൽ വെറുപ്പുകൾ ഉണ്ടാക്കണല്ലോ സ്ത്രീകളുടെ ഇടയിൽ.
അതെ
അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു പണി എന്താണ്? സ്ത്രീ പീഡനം ഉണ്ടാക്കുക, സ്ത്രീ കേസുകൾ ഉണ്ടാക്കുക, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ.
അതെ
ഇപ്പൊ ഉദാഹരണത്തിന് ബി ജെ പി ചെയ്യുന്നത് എന്താണ്? മുസ്ലിം കാൻഡിഡേറ്റിനെ, മുസ്ലിങ്ങളെ അവർക്ക് ഇഷ്ടമല്ല, B J P R S എസിന് ഇഷ്ടമല്ല. ഓക്കെ, ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുക, പർദ്ദ ഇടിയിച്ചുകൊണ്ട് അവരാണത്തുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം സ്റ്റേജിൽ നിന്ന്, സ്വന്തം ഐഡന്റിറ്റിയിൽ നിന്ന് ഐഡന്റിറ്റിയിൽ നിന്ന് വിജയിച്ച് വോട്ട് വിജയിച്ച് ചെയ്ത് നേതാക്കളായിട്ടോ സ്ഥാനാർത്ഥികളായിട്ടോ വരണ്ടേ?
അതെ
അല്ലാണ്ട് ജയിക്കാൻ വേണ്ടി അവിടെ മുസ്ലിങ്ങളെ ഉപയോഗിക്കാൻ പാടുണ്ട്? അതിന്റെ ആവശ്യം എന്ത്? അവർക്ക് ഏതായാലും അവരിഷ്ടമല്ല. അപ്പൊ സ്വന്തം ബി ജെ പി നിന്ന് എന്ത് ചെയ്യണം? ബി ജെ പിന്റെ പവർ തെളിയിക്കേണ്ടത് അങ്ങനെയല്ല. സ്വന്തം ഞങ്ങൾക്ക് അവരെ വേണ്ട, ഞങ്ങൾക്ക് മുസ്ലിങ്ങളെ വേണ്ട, മുസ്ലിങ്ങളെ സൗകര്യമില്ല, ഞങ്ങൾക്ക് മുസ്ലിങ്ങളെ എടുക്കേണ്ട ആവശ്യമില്ല, മുസ്ലിങ്ങളില്ലാണ്ട് ജയിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കൊന്ന് നോക്കട്ടെ, അങ്ങനെയല്ലേ പ്രവർത്തിക്കേണ്ടത്?
അതെ,
അല്ലാണ്ട് മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് മുസ്ലിങ്ങളെ വോട്ട് മേടിക്കുക, എന്നിട്ട് ജയിക്കുക, എന്നിട്ട് ഒരു നമുക്കൊരു സ്ഥാനത്തെത്താം, അങ്ങനെയാണോ ചെയ്യേണ്ടത്?
തീർച്ചയായും.
അപ്പൊ അതേപോലെ തന്നെയാണ് പിന്നെ ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ഇല്ലായ്മ ചെയ്യണം, അല്ലെങ്കിൽ ഇനി എന്താ പറയാ വടകര എം പി ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മനസ്സിലുള്ള ആ സ്നേഹം ഇല്ലാണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പെൺവാണിഭം പോലത്തെ അവസ്ഥ ഇത് ചെയ്യണം.
പറമ്പിൽ അഴിമതി പറഞ്ഞിട്ട് കാര്യമില്ല. അഴിമതി കേട്ട് കേട്ട് ജനങ്ങൾ മടുത്തല്ലോ, എല്ലാം കള്ളന്മാരാന്നുള്ളൊരു ധാരണ ഇപ്പൊ ജനങ്ങൾ രാഷ്ട്രീയക്കാരുടെ എല്ലാ അവസ്ഥ അതാണല്ലോ.
അതെ
അപ്പം അഴിമതി പറഞ്ഞിട്ട് കാര്യം. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് പെണ്ണ് കേസ്.
അതെ, പെണ്ണുകേസ് വരുത്തിയാലല്ലേ കുറച്ച് പെണ്ണുങ്ങളെ മനസ്സിൽ ഇവരെ പിന്നെ എന്താ പറയുക വിഷം കുത്തി വെക്കാൻ പറ്റുള്ളൂ, ഇവരെ വെറുപ്പ്.
അതായത് അഴിമതിയും അക്രമവും കേരള രാഷ്ട്രീയത്തിൽ ഒരുമാതിരിപ്പെട്ട നേതാക്കന്മാരെല്ലാം മാമൂലാണ്, മാമൂലായിട്ട് കൂടെ ഉള്ളതാ. സംഘ സഹചാരി എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ കൂടെ ഉള്ളതാണ്. അപ്പം പിന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഏത് പെണ്ണ് കേസ്. മുകേഷിന്റെ കേസ് വന്ന് പറഞ്ഞു പാർട്ടി മെമ്പർ അല്ല, ഓക്കെ. പാർട്ടി മെമ്പറുടെ കേസ് വന്ന് പറഞ്ഞു അവൻ എം എൽ എ അല്ല.
അതെ.
എങ്ങനെയായാലും നമ്മുടെ കൊട്ടയിൽ തന്നെ മീന്.
ഏതായാലും നമുക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിന്റെ അതിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നല്ലൊരു ഇതാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത് നമുക്ക്. ഏഹ് തീർച്ചയായും.
തീർച്ചയായിട്ടും ചിലപ്പോ നമ്മൾക്ക് തോന്നും ഇവിടെ ഒരു നിയമം ഇല്ല എന്നുള്ളത്.
അതെ അതെ,
ചിലപ്പോ നമുക്ക് ഇതേപോലത്തെ ഒരു ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ്റും
ആശ്വാസം. അതെ, ഒരു ആശ്വാസം. അറസ്റ്റ് തടഞ്ഞിട്ടുള്ളൊരു.
പതിനഞ്ചല്ല പതിനൊന്ന് വൈകുന്നേരം ആറു മണി വരെ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു.
നമുക്ക് ജനങ്ങളോട് പറയാനുള്ള ഒരു ഇൻഫർമേഷൻ ഇതാണ്: നന്മ വിജയിക്കും, സത്യം വിജയിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിജയിക്കും.
തിരിച്ചറിയുക, നല്ലതിനെ തിരിച്ചറിയുക.
തിരിച്ചറിയുക, തിരിച്ചറിയുക.
ഒരു പാട്ടുണ്ടല്ലോ, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാൽ.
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 ഇവര് സ്വയം കുരുക്കുക, എന്നിട്ട്
അതെ,
അതില്
കഷ്ടപ്പെടാതെ അഴിച്ചെടുക്കുക. ഇപ്പൊ അതാണ് സംഭവിക്കാൻ പോകുന്നത്.
എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. പ്രോഗ്രാം അവസാനിപ്പിക്കുക.
ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നു.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.